logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ മോശ എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ അഹറോൻ എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഫിനെഹാസ് എന്ന ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വചനഭാഗങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന വചനങ്ങളിൽ നിന്നും ഉള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം: ആരുടെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി? ഉത്തരം: യാക്കോബിന്റെ സന്തതികളിൽ നിന്ന്. ചോദ്യം: യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് എപ്രകാരമുള്ള ഒരുവനെയാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം: കാരുണ്യവാനായ ഒരുവനെ. ചോദ്യം: മോശ ആർക്ക് സുസമ്മതനായി എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ജനത്തിന്. ചോദ്യം: മോശ ദൈവത്തിന്റെയും മനുഷ്യരുടെയും എന്തിന് പാത്രമായി എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: പ്രീതിക്ക്. ചോദ്യം: ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം ദൈവം ശക്തനാക്കിയ പൂർവ്വപിതാവ് ആര്? ഉത്തരം: മോശ. ചോദ്യം: അവിടുന്ന് പൂർവ്വപിതാവായ മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ഉത്തരം: ദേവദൂതന്മാർക്ക്. ചോദ്യം: അവൻ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് പിൻവലിച്ചത്? ഉത്തരം: അടയാളങ്ങൾ. ചോദ്യം: രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് ആരെയാണ് സമുന്നതനാക്കിയത്? ഉത്തരം: മോശയെ. ചോദ്യം: ആർക്കു വേണ്ടിയുള്ള കൽപ്പനകളാണ് അവിടുന്ന് അവനെ ഏൽപ്പിച്ചത്? ഉത്തരം: തന്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. ചോദ്യം: എന്തിന്റെ ഭാഗികമായ ദർശനമാണ് അവിടുന്ന് മോശയ്ക്ക് നൽകിയത്? ഉത്തരം: തന്റെ മഹത്വത്തിന്റെ ഭാഗികമായ ദർശനം. ചോദ്യം: അവിടുന്ന് പൂർവ്വപിതാവായ മോശയെ വിശദീകരിച്ചത് എങ്ങനെ? ഉത്തരം: വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ചോദ്യം: അവിടുന്ന് മോശയെ തിരഞ്ഞെടുത്തത് ആരുടെ ഇടയിൽ നിന്ന്? ഉത്തരം: എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. ചോദ്യം: അവിടുന്ന് കൽപ്പനകൾ, ജീവന്റെ വിജ്ഞാനത്തിന്റെ നിയമം മോശയ്ക്ക് നൽകിയത് എപ്രകാരമാണ്? ഉത്തരം: മുഖാഭിമുഖം. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഒന്നാമത്തെ ശീർഷകത്തിലായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: മോശ. ചോദ്യം: ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെ പോലെ തന്നെ വിശുദ്ധനുമായ പൂർവ്വപിതാവ് ആരാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ആറിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അഹറോൻ. ചോദ്യം: ജനത്തിന്റെ പൗരോഹിത്യം അവിടുന്ന് നൽകിയത് ആർക്കാണ്? ഉത്തരം: അഹറോന്. ചോദ്യം: അവിടുന്ന് പൂർവ്വപിതാവായ അഹറോനെ അനുഗ്രഹിച്ചത് എങ്ങനെ?
ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. ചോദ്യം: അധികാര ചിഹ്നങ്ങൾ നൽകി അവിടുന്ന് ശക്തനാക്കിയത് ആരെ? ഉത്തരം അഹറോനെ. ചോദ്യം: അഹറോൻ ഏത് ഗോത്രജനായിരുന്നു? ഉത്തരം ലേവി. ചോദ്യം: അവിടുന്ന് അഹറോനെ ശക്തനാക്കിയത് എങ്ങനെ? ഉത്തരം അധികാര ചിഹ്നങ്ങൾ നൽകി. ചോദ്യം: അഹറോന്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത് എന്തൊക്കെയാണ്? ഉത്തരം മാതള നാരങ്ങയും ദേവാലയത്തിൽ തന്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്ന ധാരാളം സ്വർണമണികളും. ചോദ്യം: അഹറോന്റെ വിശുദ്ധ വസ്ത്രം എപ്രകാരമുള്ളതായിരുന്നു? ഉത്തരം സ്വർണ്ണ നീല ധൂമ്ര വർണ്ണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ വിശുദ്ധ വസ്ത്രം. ചോദ്യം: ആരെ അനുസ്മരിപ്പിക്കാനാണ് സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഫലകം അഹറോനെ അണിയിച്ചുവെന്ന് പ്രഭാഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ. ചോദ്യം: അഹറോന്റെ തലപ്പാവിൽ എന്താണ് അണിയിച്ചിരിക്കുന്നത്? ഉത്തരം സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. ചോദ്യം: അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്ന കിരീടത്തിൽ മുദ്രയിൽ എന്ന പോലെ എന്താണ് കൊത്തിയിരിക്കുന്നത്? ഉത്തരം വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നു. ചോദ്യം: എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതം അവന്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടും എന്നാണ് പ്രഭാഷകൻ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം രണ്ട് പ്രാവശ്യം വീതം. ചോദ്യം: എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം എന്താണ് പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നത്? ഉത്തരം അവന്റെ ഹോമബലി. ചോദ്യം: അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് ആര്? ഉത്തരം മോശ. ചോദ്യം: പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് അനുസരിച്ച് പൂരിപ്പിക്കുക. കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനും പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി അവനും അവന്റെ പിൻഗാമികൾക്കും ഡാഷ് ഒരു ഉടമ്പടിയാണ് അത്. ഉത്തരം ആകാശം പോലെ നിത്യമായ. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് നമുക്ക് വായിച്ചു കേൾക്കാം. മോശ അവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചു. കർത്താവിനെ ശുശ്രൂഷ ചെയ്യാനും പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി അവനും അവന്റെ പിൻഗാമികൾക്കും ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്. ചോദ്യം: ആരുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനാണ് അവിടുന്ന് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം ജനത്തിന്റെ. ചോദ്യം: സ്മരണാംശമായി എന്തെല്ലാം അർപ്പിക്കുന്നതിനാണ് അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം കുന്തിരിക്കവും സുഗന്ധ ദ്രവ്യങ്ങളും.
ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനാറ് അനുസരിച്ച് പൂരിപ്പിക്കുക. ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കർത്താവിന് ബലി അർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ ഡാഷ് തിരഞ്ഞെടുത്തു. ഉത്തരം മാനവ കുലത്തിൽ നിന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനാറ് ഇപ്രകാരമാണ്, നമുക്ക് വായിച്ചു കേൾക്കാം. ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തിരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. ചോദ്യം തന്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തന്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് അഹറോന് എന്താണ് കൊടുത്തത്? ഉത്തരം തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. ചോദ്യം കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത് ആര്? ഉത്തരം ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. ചോദ്യം എവിടെ വെച്ചാണ് ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും അസൂയാലാ അസൂയാലാ അസൂയാലുക്കളാവുകയും ചെയ്തത്? ഉത്തരം മരുഭൂമിയിൽ വെച്ച്. ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ഇരുപത് അനുസരിച്ച് പൂരിപ്പിക്കുക. അവിടുന്ന് ഡാഷ് മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് ഡാഷ് നൽകുകയും ചെയ്തു. ഉത്തരം അഹറോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ഇരുപത് വായിച്ചു കേൾക്കാം. അവിടുന്ന് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു. ചോദ്യം അവിടുന്ന് ആർക്കാണ് അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അനുവദിച്ചു കൊടുക്കുകയും ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി നൽകുകയും ചെയ്തത്? ഉത്തരം അഹറോന്. ചോദ്യം അഹറോനും അവന്റെ പിൻഗാമികളും എന്തു ഭക്ഷിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയൊന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. ചോദ്യം പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിരണ്ട് എഴുതുക. എന്നാൽ ഉത്തരം എന്നാൽ ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. കർത്താവ് തന്നെയാണ് അവന്റെ ഓഹരിയും അവകാശവും. ചോദ്യം എലെയാസറിന്റെ പുത്രൻ ആര്? ഉത്തരം ഫിനെഹാസ്.
ചോദ്യം: എന്തിന്റെ മൂന്നാം സ്ഥാനമാണ് എലയാസറിന്റെ പുത്രനായ ഫിനെഹാസിന് നൽകപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: മഹത്വത്തിന്റെ. ചോദ്യം: അവൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിയപ്പോഴും അവൻ ഉറച്ചു നിന്നു. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്നിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: ഫിനെഹാസ്. ചോദ്യം: പൂർവ്വപിതാവായ ഫിനെഹാസ് എന്തുകൊണ്ട് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അവൻ ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. ചോദ്യം: പൂർവ്വപിതാവായ ഫിനെഹാസ് വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി എന്താണ് അവനുമായി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം: ഒരു സമാധാന ഉടമ്പടി. ചോദ്യം: യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ആര്? ഉത്തരം: ദാവീദ്. ചോദ്യം: ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ട ദാവീദ് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം: യൂദാ ഗോത്രജനായ ജസ്സയുടെ. ചോദ്യം: രാജാവിന്റെ പിന്തുടർച്ച അവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ അഹറോന്റെ പിന്തുടർച്ച അവകാശം ആർക്കാണ്? ഉത്തരം: അവന്റെ സന്തതികൾക്ക്. ചോദ്യം: തന്റെ ജനത്തെ എപ്രകാരം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയാറിൽ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം: നീതിപൂർവം വിധിക്കുന്നതിന്. ചോദ്യം: അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം എന്നുവരെ നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം: തലമുറകൾ തോറും. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയാറ് നമുക്ക് വായിച്ചു കേൾക്കാം. തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ.